Uttar Pradesh ഇൽ മാതാപിതാക്കളെയും സഹോദരിയെയും യുവാവ് വെട്ടിക്കൊന്നു. ഗാസിപൂരിലെ ദിലിയ ഗ്രാമത്തിലാണ് സംഭവം. സ്വത്ത് തർക്കത്തെ തുടർന്നാണ് കൊടും ക്രൂരത നടന്നത്. കൊലപാതക ശേഷം ഓടി രക്ഷപ്പെട്ട പ്രതി അഭയ് യാദവിനായി തിരച്ചിൽ ഊർജിതമാണ്. നോബിൾ മാരിക്കാരൻ നൽകും വിശദാംശങ്ങൾ. നോബിൾ, രക്തബന്ധങ്ങളെയാണ് ഈ യുവാവ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും സൂചനകൾ ലഭിച്ചിട്ടുണ്ടോ? എവിടെയായിരിക്കും ഇയാൾ?
നാടിനെ നടുക്കിയ കൊലപാതകമാണ് ഗാസിപൂരിൽ ഇന്നിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഗാസിപൂരിലെ ദിലിയ ഗ്രാമത്തിലാണ് ഈ സംഭവം. 35-കാരനായ അഭയ് യാദവാണ് അച്ഛനെയും അമ്മയെയും സഹോദരിയെയും കോടാലി ഉപയോഗിച്ചുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തിയത്. കാരണം എന്ന് പറയുന്നത് ഈ മകൾക്ക്, അതായത് ഈ സംഭവത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത് ശിവറാം യാദവ്, ഒപ്പം ഭാര്യ ജമുനി ദേവി, മകൾ കുസും ദേവി എന്നിവരാണ്. കുസും ദേവിക്ക് മാതാപിതാക്കൾ അവരുടെ സ്വത്തിന്റെ കുറച്ചു ഭാഗം എഴുതി നൽകി. ഇത് സഹോദരന് വലിയ തരത്തിൽ പ്രകോപിപ്പിച്ചു. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഇതുമായി ബന്ധപ്പെട്ട തർക്കം, അത്തരത്തിൽ വാക്ക് തർക്കമൊക്കെ അവിടെ ഉണ്ടാകുന്നുണ്ട്. അതിപ്പോൾ വലിയ തരത്തിൽ സംഘർഷത്തിലേക്ക് മാറുകയായിരുന്നു, കുടുംബത്തിൽ വലിയ കലഹത്തിലേക്ക് മാറുകയായിരുന്നു എന്നാണ് പരിസരവാസികൾ നൽകുന്ന സൂചന. ഇന്നിപ്പോൾ 1 മണിയായപ്പോഴേക്കും വലിയ ഒച്ചപ്പാടൊക്കെ അവിടെ നിന്ന് കേട്ടു. പിന്നീട് പരിസരവാസികൾ അവിടെ എത്തുമ്പോഴേക്കും കാണുന്നത് വീടിന് പുറത്ത് വിവിധ ഭാഗങ്ങളിലായി ഇത്തരത്തിൽ 3 പേരെ കോടാലി ഉപയോഗിച്ചുകൊണ്ട് കൊലപ്പെടുത്തിയിരിക്കുന്ന കാഴ്ച. അവിടുന്ന് പിന്നീട് അഭയ് യാദവ് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. പിന്നാലെ പോലീസിനെ നാട്ടുകാർ വിളിച്ചു വരുത്തി. പോലീസ് എത്തി ഫോറൻസിക് പരിശോധന നടത്തി. അതോടൊപ്പം തന്നെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. ഈ 35-കാരനായ അഭയ് യാദവിനെ കണ്ടെത്താനുള്ള തിരച്ചിൽ എല്ലായിടത്തും പോലീസ് ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ വിവരം ഉള്ളത്. പോലീസും ഈ സ്വത്ത് തർക്കമാണ് കൊലപാതകത്തിന് കാരണമെന്ന് ഏറെക്കുറെ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട പ്രതിയെ അഭയ് യാദവിനെ കണ്ടെത്താനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത് എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്.
യെസ്, പ്രതിയെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
പരിസരവാസികളുടെയൊക്കെ മൊഴി പോലീസ്.
യുപിയിലാണ് ഇത്തരത്തിലുള്ള ഒരു ക്രൂര കൊലപാതകം നടന്നിരിക്കുന്നത്.